ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വെള്ളക്കടല കൊണ്ടുള്ള മസാലക്കറിയാണ് കേട്ടോ. വളരെയധികം രുചികരമായിട്ടുള്ളൊരു മസാലക്കറിയാണിത്. കൂടുതലും നോർത്ത് ഇന്ത്യക്കാരാണ് ഈ വെള്ളക്കടല കൊണ്ട് ഇത്തരത്തിലുള്ളൊരു മസാലക്കറി സാധാരണയായിട്ട് ഉണ്ടാക്കാറ്. നമ്മുടെ കേരളത്തിൽ വേറൊരു സ്റ്റൈലിലാണ് നമ്മൾ kadalacurry യൊക്കെ ഉണ്ടാക്കുക. പക്ഷേ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതീവ രുചികരമായിട്ടുള്ളൊരു വെള്ളക്കടല മസാലക്കറി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. puttu, വെള്ളയപ്പം, പൊറോട്ട, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അതീവ രുചികരമാണ്. എന്താ വെച്ചാൽ അതിന് കുറച്ച് വേവ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു എട്ട് മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ഈ കടല വേവിക്കാൻ. അപ്പോൾ ഇവിടെ ഞാനൊരു മുന്നൂറ് ഗ്രാം കടലയാണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വെച്ചിട്ടുള്ളതാണ്. എട്ട് ഒമ്പത് മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നതാണിത്. അപ്പോൾ ഞാനിത് കുക്കറിലേക്ക് ഇടാൻ പോവുകയാണ്. കുക്കറിലേക്ക് ഇട്ടിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. എന്നാൽ കടലയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണല്ലോ. കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കുറവുണ്ടാകാൻ പാടില്ല. വെള്ളം കുറവായാലിത് കടല വെന്തിട്ടൊന്ന് ഒന്നുകൂടെ വലുതായിട്ട് വരും. അപ്പോൾ വെള്ളം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുണ്ടായിരിക്കും. കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവാൻ വെക്കുകയാണ്. ഒരു അഞ്ച് വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. മിനിമം അഞ്ച് വിസിലെങ്കിലും വേണം, അതും വളരെ ചെറിയ തീയിലിട്ടിട്ട്. ഇവിടെ പാൻ വെച്ചിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം. നോർത്ത് ഇന്ത്യൻ കറിയിലെ ഏറ്റവും കൂടുതൽ ഈ ജീരകം, ചെറിയ ജീരകമാണ് അവരിടുക. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിലിട്ടിട്ടുണ്ട്. അത് നമ്മുടെ മലയാളികളുടെ സ്പെഷ്യലല്ലേ. അതിനുശേഷം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് ഓരോ ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറിയാൽ ഇതിൻ്റെ സവോള, ഞാൻ രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഒരു എട്ടോ ഒരു പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ട്. എട്ടോ ഒമ്പതോ മിനിറ്റ് വഴറ്റി, ചെറിയ തീയിലിട്ട് വഴറ്റി ഇത് ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കണം കേട്ടോ. തീ കുറച്ച് ഹൈ ഫ്ലെയിം വെച്ചോളൂ, അപ്പോഴാണിത് ശരിക്കും ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഏകദേശം കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമുക്കിവിടെ കടല വെന്തോ നോക്കാം. ഇതൊരു അഞ്ച് വിസിൽ വന്നിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ കടല ഞാൻ എങ്ങനെയാണ് വേവിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. കാരണം ഇത്തരത്തിൽ വെന്താലാണ് ഈ kadalacurry യുടെ ടേസ്റ്റ്. ശരിക്കും നമ്മൾ ഞെക്കിയാൽ നല്ല രീതിയിൽ വെന്തുടഞ്ഞു പോകണം. കണ്ടോ, നിങ്ങൾക്കിത് ഇവിടെ കാണാം. ഇതുപോലെ വെന്താലാണ് ഈ kadalacurry യുടെ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അല്ലാതെ കറുമുറു എന്ന് കഴിക്കുമ്പോൾ ഇതിലേക്ക് മസാല കയറില്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ മസാല ഒന്നുകൂടെ റെഡിയാക്കാം. ഉള്ളി ഏകദേശം, സവോള ഏകദേശം ഇവിടെ വളർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മസാലപ്പൊടി ചേർക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ളതാണ് കേട്ടത്.
ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ തീ വെച്ചിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. മസാല കരിയാൻ പാടില്ല. മസാല കരിഞ്ഞാൽ കറിയുടെ എല്ലാ ടേസ്റ്റും പോയി. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നുകൂടി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ അതിലേക്ക് ഇടാനുണ്ട്. തക്കാളി, രണ്ട് തക്കാളി ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ വഴറ്റി തക്കാളിയൊക്കെ അതിൽ നല്ല രീതിയിൽ ഉടഞ്ഞ് ചേർന്നിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്വല്പം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഇട്ടുള്ളത് ഒരു സ്പൂൺ ടീസ്പൂൺ ഉപ്പാണ്. ഉപ്പ് നമുക്ക് ഈ തക്കാളി പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ഉപ്പ് നമുക്കിതിൻ്റെ ആവശ്യമാണ്. ഞങ്ങൾ ആദ്യം ഒരു ചെറിയ ടീസ്പൂണാണ് നമ്മൾ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യം വരും. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട് ഞാൻ. അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശം എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും ഇത് പോരാ, ഞാനിതിലേക്ക് സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ നമുക്ക് വഴറ്റി യോജിപ്പിക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചാൽ നല്ല രീതിയിൽ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അടച്ച് വെച്ച് ഞാൻ ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ മസാല ഫുൾ റെഡി ആയിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് വഴറ്റി യോജിപ്പിക്കാം നല്ല രീതിയിൽ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഞാൻ ചേർക്കുന്നുണ്ട്. അതുകൂടാതെ ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പെടുന്നുണ്ട് കേട്ടോ. കാരണം നോർത്ത് ഇന്ത്യൻ കറികളിൽ എപ്പോഴും ചെറിയ ജീരകം അതിൻ്റെ മണം നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ വഴറ്റി യോജിപ്പിച്ചിട്ട് കടലക്കറിയിൽ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ കടല വേവിച്ച് വെച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ചുമ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്ക് സൗണ്ട് മാറി വരുന്നത്. ചുമയും പനിയായിട്ട് കിടക്കുകയായിരുന്നു ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ കടല ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ഈ ഗ്രേവിയുടെ കൂടെ കിടന്നിട്ടൊരു മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ kadalacurry ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കും തോറും ഇതിൻ്റെ ഗ്രേവി കട്ടി കൂടും, കളറ് മാറി വരും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് മലയാളികളുടെ ഇഷ്ട വിഭവമായ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിവിടെ തീ ഓഫ് ചെയ്യാം കേട്ടോ. kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് നമുക്ക് വിളമ്പാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കളറും രുചിയൊക്കെ മാറും. ഒന്ന് ഗ്രേവി ഒന്നുകൂടെ കട്ടി കൂടും. ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെച്ചിട്ട് ഞാൻ തുറന്ന് ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതാണ് ഇന്നത്തെ kadalacurryയുടെ വിശേഷം. തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ വെള്ളക്കടല കൊണ്ടൊരു masalacurry ഉണ്ടാക്കി നോക്കുക. അതീവ രുചികരമായിട്ട് പൊറോട്ട, ചപ്പാത്തി, puttu, വെള്ളയപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു വിഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജിനു ജനാർദ്ദനൻ മൂക്കുതല.